Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഓഫറുമായിട്ടാണ്. ഒരു 200 രൂപ ബഡ്ജറ്റുള്ള ഡെയിലി യൂസ് ചെയ്യാനും ഓഫീസ് വെയറായിട്ടും നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ 200 രൂപ മാത്രമേ ഉള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. പിന്നെ ഒരുപാട് ചിലർ 10 പീസ് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഷിപ്പിംഗ് ചാർജിൽ കുറച്ച് ചേഞ്ച് വരും കേട്ടോ. വെയിറ്റ് കൂടുമ്പോൾ കുറച്ച് ചേഞ്ചസ് വരും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. മാക്സിമം ഷിപ്പിംഗ് ചാർജ് കൂടി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്, അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമറുടെ കയ്യിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നത്. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഡ്രസ്സിലും ഒരുപാട് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. മാക്സിമം അഡ്ജസ്റ്റാണ്, ഇനി അഡ്ജസ്റ്റ് ചെയ്യാനില്ല. അതുകൊണ്ടാണ്. എന്തായാലും ഷിപ്പിംഗ് ചാർജ് സാധാരണ 1 kgക്ക് 70 രൂപ ഉണ്ട്, നമ്മൾ 50 രൂപ വാങ്ങിക്കണുള്ളൂ. പിന്നെ നമുക്ക് kg കൂടുമ്പോഴാണ് ചെറിയ ഒരു മാറ്റം വരുന്നത്. അതും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പുകളിലേക്ക് പോകാം. എല്ലാം അടിപൊളി. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും പ്രൊഡക്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ചിലതൊക്കെ സെയിം ആയിട്ടുള്ളത് ഇടയിൽ പെടുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. കടയിൽ വീണ്ടും കൊണ്ടേ വെക്കും, അത് പോവും. പിന്നെ അവിടുന്ന് എടുത്തിട്ട് വരുമ്പോൾ ഇടയിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ വെറും 200 രൂപക്ക് അടിപൊളി ചെസ്റ്റ് പോർഷനൊക്കെ നല്ല എംബ്രോയിഡിങ്ങും അതുപോലെ സീക്വൻസ് വർക്കൊക്കെയാണ്. നല്ലൊരു പോപ്കോണിൻ്റെ മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല കേട്ടോ, സ്ലിറ്റ് വരുന്നതാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL സൈസാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കാണാൻ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പ് തന്നെയാണിത് കേട്ടോ. അത് എൻഡിൽ അതുപോലെ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഓക്കെ, വെറും 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് XL സൈസാണ് കേട്ടോ. ഓക്കെ, XL സൈസാണ്. ഒരു അംബ്രല കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. ഒരു അംബ്രല കട്ടിങ് ആണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ചുരുങ്ങുക, കളർ പോവുക അങ്ങനൊന്നും ഇല്ല. XL ആണ് ഇതിൻ്റെ അളവ്. ചെസ്റ്റ് പോർഷൻ നല്ലൊരു സീക്വൻസും വർക്ക് വരുന്നുണ്ട്. 200 രൂപ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്.
പിന്നെ ക്ലിയറൻസ് സെയിലാവുമ്പോൾ നമുക്ക് നേരത്തെയുള്ള സ്റ്റോക്കുകൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് കാണിച്ചിരുന്നു, മാക്സിമം റേറ്റ് കുറച്ചിട്ട് കാണിച്ചത്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പീസും കൂടിയേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ വേഗം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. വെയിറ്റ് ചെയ്യണ്ട, വേഗം അയച്ചോളൂ കേട്ടോ. വെറും 200 രൂപക്കാണ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മാക്സിമം വേഗത്തിൽ നിങ്ങൾ ചെയ്യുക. നല്ലൊരു അടിപൊളി അംബ്രല കട്ടിങ്ങിൻ്റെ ടോപ്പാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് ഉണ്ട്. നെക്ക് പോർഷൻ നല്ല അടിപൊളി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഫ്ലവറാണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ അടിപൊളി പീസാണ്. വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഒരു കാര്യം എപ്പോഴും പറയണം വിചാരിക്കും, മറക്കുകയാണ്. പിന്നെ ലെഗിങ്സുകളും ഉണ്ട്. അതൊക്കെ ഞാൻ ലെഗിങ്സുകളൊക്കെ കടയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലെഗിങ്സ് XL XXL എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അത് 100 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ക്ലിയറൻസ് സെയിൽ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഓഫറിലിടും കേട്ടോ. ഓക്കെ, ഇത് XL XXLൊക്കെ 100 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചേഞ്ചാണ് കേട്ടോ. പിങ്കും ബ്ലാക്കും വരുന്നത് സൂപ്പറായിട്ടുണ്ട് കാണാൻ. 200 ഒൺലി കേട്ടോ. നെക്സ്റ്റ് കളറ് യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. 200 റുപ്പീസിനൊക്കെ അടിപൊളി വർത്താണ് കേട്ടോ. XL സൈസാണ്. ഞാൻ സൈസുകളെല്ലാം പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ സൈസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് കളറല്ല ചേഞ്ചാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ. നല്ലൊരു കോട്ടൺ റയോണാണ്. XXL സൈസാണ്. ഹാഫ് കൈ ആണ് കേട്ടോ ഇത് വരുന്നത്. ഹാഫ് കൈ ആണ്. സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റ് വരുന്നുണ്ട്. XXL സൈസാണ് കേട്ടോ. ഓക്കെ, റയോണാണ് മെറ്റീരിയൽ. ഇതും അതുപോലെ തന്നെയാണ്, XXL ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. 200 രൂപയാണ് കേട്ടോ വരുന്നത്. ഓരോന്നിനും ഞാൻ ഇത് മുക്കാ കൈ ഉണ്ട് കേട്ടോ പറയണത്. അതുപോലെ ലെഗിങ്സിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ലെഗിങ്സ് 100 രൂപ കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടിച്ചാൽ പറഞ്ഞാൽ മതി. XL XXL എല്ലാം അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് കൂടിയ സൈസും വരുന്നുണ്ട്. നല്ല കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള സൈസും വരുന്നുണ്ട്. കുറച്ച് 3XL സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലെഗിങ്സും വരുന്നുണ്ട്. അപ്പോൾ അത് 150 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ലെഗിങ്സാണ്. ഇത് വന്നിട്ട് ലാർജാണ് കേട്ടോ. നല്ലൊരു പിങ്കാണ് കേട്ടോ. ഇപ്പോൾ സ്ലിറ്റ് വരുന്നുണ്ട്.
നെക്സ്റ്റ് പോപ്കോണിൻ്റെ മെറ്റീരിയലാണ്. ബ്ലാക്ക് ആണ് പ്ലെയിന്, പോപ്കോൺ ആണ് മെറ്റീരിയൽ. ഉണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. 200 റുപ്പീസ്. നെക്സ്റ്റ് XL ആണ്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ വരുന്നത്. പീച്ചാണ്. കയ്യിൽ എൻഡിൽ ഇങ്ങനെ വരും. അതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് XL ആണ് കേട്ടോ. നല്ലൊരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ. അടുത്തത് പോപ്കോൺ ആണ് മെറ്റീരിയൽ. ഇതൊരു മീഡിയം ലാർജ് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലിറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ XXL സൈസാണ് കേട്ടോ വരുന്നത്. XXL ആണ് സൈസ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് XL ആണ് കേട്ടോ സൈസ്. XL ആണ്. എൻഡിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് പോർഷൻ അടിപൊളിയായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. റെഡാണ് കളറ്. പിന്നെ XXL പോപ്കോണിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ബ്ലാക്ക് തന്നെയാണ്. 200 മാത്രം കേട്ടോ. XXL ആണ് ഇത് വരുന്നത്. അതൊരു ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു പിന്നെ അതാത് വീഡിയോയിൽ കാണിക്കുന്ന റേറ്റ് ആയിരിക്കും കേട്ടോ ഓരോരോ ഡ്രസ്സിനും. പിന്നെ ചില വീഡിയോയിൽ ഇതേ ടോപ്പ് തന്നെ ചിലപ്പോൾ റേറ്റ് ഒന്നുകൂടി കുറച്ചിട്ട് കാണിക്കും, അല്ലെങ്കിൽ കൂടിയിട്ട് കാണിക്കും. അപ്പോൾ ആ വീഡിയോയിലുള്ള അതേ റേറ്റിന് ഈ ഡ്രസ്സ് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചിലവർ. പക്ഷേ അതാത് വീഡിയോയിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളത് കാണിക്കുമ്പോൾ ആ റേറ്റിന് തന്നെ ആയിരിക്കും തരാൻ പറ്റുക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഓഫർ ഇടുമ്പോൾ ഒന്ന് കുറയും. ചിലപ്പോൾ നേരത്തെ ഇട്ട വീഡിയോയിൽ ചിലപ്പോൾ 50 രൂപ 100 രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ എടുത്തിട്ട് ഈ റേറ്റിന് തരുമെന്ന് ചോദിക്കാൻ പാടില്ല. അതാത് വീഡിയോയിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അപ്പോൾ അതിൽ എന്താണോ റേറ്റ് ആ റേറ്റിനായിരിക്കും തരിക കേട്ടോ. 200 രൂപക്ക് അടിപൊളി നമ്മൾ പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ.
പിന്നെ XXL size rayon ആണ് മെറ്റീരിയൽ. വർക്ക് ഇങ്ങനെ വരും കേട്ടോ, റയോണാണ്. നെക്സ്റ്റ് ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. ലൈറ്റ് പിങ്ക് ആണ്, ഉണ്ടായിരിക്കും, അടിപൊളിയായിട്ട് മിറർ വർക്കാണ് കേട്ടോ വരുന്നത്.
ഒരാളില്ലേ ഇപ്പാക്ക് ഇങ്ങനെ.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് റയോണ്, ഹെവി റയോൺ കോട്ടൺ ആണ്. നല്ലൊരു തുണിയാണ്. കയ്യിൽ ഇതുപോലെ ഡബിൾ ഇത് വരുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള കൈയാണ്. നെക്ക് ഇത് ഇവിടെ രണ്ട് ബട്ടണും ഒരു കട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് XXL ആണ്. സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ചെക്കാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വെറും 200 റുപ്പീസാണ് കേട്ടോ. നല്ല അടിപൊളി, പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പീസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ലേസുള്ള ലേസാണ്, റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. താഴെ നല്ല ലെങ്ത് വരുന്നുണ്ട് ഇത്. അതുപോലെ ഹാൻഡിൻ്റെ എൻഡിൽ ലേസ്, നെക്ക് പോർഷൻ ലേസ്, അതുപോലെ എൻഡിൽ ലേസ്, സ്ലിറ്റും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സ്ലിറ്റും ഉണ്ട്. നല്ല റിങ്കിൾ റയോൺ ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ. അളവ് ഇതിൽ സ്റ്റിക്കർ ഇല്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു അളവിൽ പറഞ്ഞതാണ്. എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആണ്. ഇതിൽ XL ആണ് കേട്ടോ സൈസ്. നല്ലൊരു ലെങ്ത്തൊക്കെ അത്യാവശ്യമുണ്ട്. വെള്ള എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്. സ്ലിറ്റ് വരുന്നുണ്ട്, ലൈനിങ് ഉണ്ട് കേട്ടോ. അത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ്. കയ്യിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഓക്കെ, 200 രൂപയാണ്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും നല്ലൊരു വർത്താണ് 200 രൂപയ്ക്ക് കേട്ടോ. അപ്പം അതിൽ നമ്മൾ കൂടുതലൊന്നും പറയാനില്ല. 200 രൂപ എന്ന് പറയുമ്പോൾ ആ 200 രൂപക്കുള്ള അടിപൊളി, അതിലും കൂടുതൽ നമുക്ക് റേറ്റിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും 200 രൂപൻ്റെ. ഇനി കൂടിയതുണ്ട്, നെക്സ്റ്റ് വീഡിയോയിൽ കൂടിയതൊക്കെ കാണിക്കും. നല്ല അടിപൊളി ടോപ്പുകളൊക്കെ വരുന്നുണ്ട്. ഓണാണ്, സൂപ്പറായിട്ടുള്ള മോഡലൊക്കെ വരും. അപ്പോൾ എല്ലാവരും വേഗം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ.
ഒരു മെറൂണാണ് കേട്ടോ വരുന്നത്. ഇതിലൊരു മെഹന്തി ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഹാൻഡിൻ്റെ എൻഡിലും ഇതുപോലെ ഇങ്ങനെ വരും. ചെസ്റ്റ് പോർഷൻ അതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. എൻഡിലും ഇതുപോലെ വരും. മെഹന്തി കളറ് 200 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ ഇത് XL അളവാണെന്ന് തോന്നുന്നുണ്ട്. XL തന്നെയാണ് കേട്ടോ, ഡബിൾ XL ആയിരിക്കും പറ്റില്ല. മെറൂൺ ഷെയ്ഡ് തന്നെയാണ്, റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ. സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു മോഡലാണ്. നെക്സ്റ്റ് അതുപോലെ റയോൺ തന്നെയാണ്, ഡബിൾ XL സൈസാണ് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് നിങ്ങൾ ലെങ്ത്ത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണത്. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നീങ്ങി നിന്നിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവൊക്കെ മെൻഷൻ ചെയ്ത് കൊണ്ട് മാത്രം, മെഷർമെൻ്റൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രം ഓർഡർ തരിക. പിന്നെ നമുക്ക് റിട്ടേൺ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അതിങ്ങനെ എല്ലാ വീഡിയോയിലും പറയണത്. അപ്പോൾ കറക്റ്റ് അളവ് തന്നുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നീട് നമ്മൾ റിട്ടേൺ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇത് റയോണാണ്, 3XL ആണ് കേട്ടോ ഇത് സൈസ്, 3XLൻ്റെ സൈസാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം ഓർഡർ തരിക, മെസ്സേജ് അയക്കുക കേട്ടോ, കോൾ ചെയ്യണ്ട, മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ പുതിയ മോഡലുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഇത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മെഷർമെൻറ്റും അളവും ഞാൻ ഇനി പറയണില്ല, അതെല്ലാം ഓക്കെ ആയതുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. അപ്പോൾ DTDC ആയാലും പോസ്റ്റ് ആയാലും എല്ലാം ഒരേ ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജിൽ ചേഞ്ചസ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറഞ്ഞത് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയുമായി അടുത്ത അതിൽ കാണാം. Okay, bye.